നമ്മൾ ഒരു പെൺകുട്ടീനെ 18-19 വയസ്സാകുമ്പോഴേ കുറേ സ്ത്രീധനവും കൊടുത്ത് കെട്ടിച്ച് ഒരാളുടെ വീട്ടിലേക്ക് കൊണ്ട് വിടുവാണ്. ഈ കൊടുക്കുന്ന പൈസ കൊണ്ട് ബാങ്കിൽ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടാവും. ചില ഹസ്ബൻഡുമാർ എന്ത് ചെയ്യും, അതെടുത്ത് അവർ യൂസ് ചെയ്യുന്നുണ്ടാവും. അവരവിടെ എന്താണ് ചെയ്യുന്നത്? പെൺകുട്ടികൾ അടുക്കള ജോലി, കുട്ടികളെ വളർത്തുന്നു, ആ വീട് നോക്കുന്നു. ആദ്യകാലങ്ങളിലൊക്കെ അവരത് എൻജോയ് ചെയ്യും, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ വീട്, അങ്ങനെയൊക്കെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും, നമ്മൾ എന്താണ് ലൈഫിൽ ചെയ്തത്. പച്ചക്കറികളുടെ മേടിക്കുക, കറണ്ട് ബില്ല് കൊടുക്കുന്നത്, അതൊക്കെയായിരിക്കും നമുക്കറിയാവുന്നത്. നമ്മുടെ കഴിവ്, നമ്മൾ പഠിച്ചത്, അതെല്ലാം നമ്മൾ അവിടെ ഹോമിക്കുകയാണ് ഒരു വീട്ടിൽ. നമ്മൾ ചെയ്യണം, നമ്മൾ കുടുംബത്തിന് വേണ്ടി എല്ലാം ചെയ്യാം. പക്ഷെ ഒരു സൈഡിൽ കൂടെ നമ്മൾ നമ്മുടെ കരിയർ, നമ്മുടെ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനുള്ള ആ ഒരു എബിലിറ്റി ഉള്ളവർ, അതൊക്കെ ചെയ്ത് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണം. നമ്മുടേതായ ഒരു മേഖല, മറ്റുള്ളവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാനുള്ള ഒരു അവസരം ഒരിക്കലും വിട്ടുകളയരുത്.